ഫ്രണ്ട്സ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ആശയ വിനിമയത്തിലുള്ള തകരാറാണ്. അത് കുടുംബജീവിതത്തിലാണെങ്കിലും ഒഫീഷ്യൽ ലൈഫിലാണെങ്കിലും അതോടൊപ്പം തന്നെ സമൂഹ ജീവിതത്തിലുമൊക്കെ നമ്മൾ പരാജയപ്പെടുകയോ ഒറ്റപ്പെടുകയോ ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്ക് ശരിയായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ സാധിക്കാതെ വരുന്നതുകൊണ്ട് കുടുംബജീവിതത്തിൽ തകർച്ച ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ട് നമ്മൾക്ക് പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നും നമ്മളെ ഒറ്റപ്പെടുത്തുന്നുവെങ്കിൽ അതിൻ്റെ കാരണം നമ്മളുടെ വാക്കുകൾ തന്നെയായിരിക്കും. ചിലപ്പോൾ ചില കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട വിധത്തിൽ പറയേണ്ട സമയത്ത് പറയാത്തത് കൊണ്ട് നമുക്ക് പരാജയങ്ങൾ സംഭവിക്കാം. കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും അതേപോലെ തന്നെ മാതാപിതാക്കൾ മക്കളോടും മക്കൾ മാതാപിതാക്കളോടും അവരുടെ പ്രയാസങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഇഷ്ടക്കേടുകളും, അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇഷ്ടക്കേടുകൾ. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രേമിച്ച് വിവാഹം ചെയ്തവർ പോലും കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അവർ തമ്മിൽ പിരിയുന്നത്. അതിൻ്റെ കാരണം സ്നേഹിക്കുമ്പോൾ കുറ്റങ്ങളും കുറവുകളല്ല കാണുന്നത്, അവിടെ പ്ലസ് പോയിന്റ് മാത്രമേ കാണുന്നുള്ളൂ. എന്നാൽ വിവാഹത്തിന് ശേഷം ഒരു വ്യക്തിയെ അനലൈസ് ചെയ്യുമ്പോൾ അവിടെ കുറ്റങ്ങളും കുറവുകളും തെളിഞ്ഞു വരുന്നു. ഈ കുറ്റങ്ങളും കുറവുകളും പർവ്വതീകരിച്ചു വരുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിലുള്ള ചില ശീലങ്ങൾ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അത് തുറന്നു പറയാൻ മടിക്കുമ്പോൾ തകർന്നു പോകുന്നത് കുടുംബജീവിതം. അല്ലെങ്കിൽ സംശയത്തിൻ്റെ പേരിൽ ശരിയായ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് സംശയത്തിൻ്റെ പേരിൽ വിവാഹ ബന്ധങ്ങൾ തന്നെ തകരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിത പങ്കാളിയിൽ അല്ലെങ്കിൽ മക്കളിൽ അല്ലെങ്കിൽ മാതാപിതാക്കളിൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ അത് കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് തകരാറിലാകുന്നതാണെങ്കിൽ അത് തുറന്നു പറയുവാനായിട്ടുള്ള ഒരു സന്മനസ് അല്ലെങ്കിൽ ഒരു ധൈര്യം നമ്മൾ കാണിക്കുകയാണെങ്കിൽ അവിടെ രക്ഷപ്പെടുന്നത് ആ കുടുംബമായിരിക്കും. അതല്ലെങ്കിൽ ആ കുടുംബം തകർന്നു പോകും. അതോടൊപ്പം തന്നെ ഒഫീഷ്യലായിട്ടാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും നമ്മൾ പറയേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ അത് പറയുവാൻ നമുക്ക് സാധിക്കണം. അതല്ലെങ്കിൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാം. ഇത് നമ്മളെ ഒറ്റപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ നമ്മുടെ പരാജയത്തിനോ കാരണമായി തീരും. അതുകൊണ്ട് എന്തൊക്കെ തന്നെ ആയാലും കാര്യങ്ങൾ തുറന്നു പറയുവാനും നോ പറയേണ്ടിടത്ത് നോ പറയുവാനും നമുക്ക് സാധിക്കണം. ആശയവിനിമയത്തിന് വളരെയേറെ വളരെയേറെ പ്രാധാന്യമുണ്ട്. നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ഒരു വാക്കുപോലും ഒരു പക്ഷേ തകർച്ചയിലേക്ക് നയിക്കാം. അതല്ല എങ്കിൽ അത് കെട്ടിപ്പടുത്തുന്നതിന്, കെട്ടി ഉയർത്തുന്നതിനും കാരണമാണ്.
അപ്പോൾ നമ്മുടെ വാക്കുകൾ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുന്നതിനുള്ളതായിരിക്കണം. നമ്മുടെ വാക്കുകൾ നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് കാരണമാകണം. നമ്മുടെ വാക്കുകൾ സമൂഹത്തിന്റെ നന്മയ്ക്ക് കാരണമാകണം. ആ രീതിയിൽ നമുക്ക് നമ്മളെ തന്നെ മാറ്റാം. നമുക്ക് മറ്റാരെയും മാറ്റുവാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ നമുക്ക് നമ്മളെ മാറ്റാം, നമ്മുടെ ചിന്തകൾ മാറ്റാം, അതിലൂടെ മറ്റുള്ളവരെ സ്വാധീനിക്കുവാനും സാധിക്കും.